ഹായ്, ഹലോ, എന്നിട്ട് വിശേഷം? ലൈഫ് സുഖമല്ലേ? ഇന്ന് നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് ഈ വീഡിയോ. എന്നാലും പുതിയൊരാളെ വെച്ചിട്ട് ചെയ്തേക്കണം. കാരണം അയാൾക്ക് നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് അയാളുടെ വീഡിയോ ആണ് നമ്മൾ എടുത്തേക്കണത്. ഞാനതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്തതല്ല, അയാളുടെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ഇൻ്റർവ്യൂ കൂടി കയറ്റി നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കുറേ ദിവസമല്ല വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒന്ന് വീഡിയോ ഇടണം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. നിങ്ങളെ ഡ്രൈവിംഗ് പഠിക്കുന്ന സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണം. ഡ്രൈവിംഗ് ടെസ്റ്റിന് എന്തൊക്കെ ചെയ്യണ്ടേ എന്നുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ എന്തായാലും വീഡിയോ കാണട്ടോ. നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, അവിടെ തന്നെ വിട്ടാണ് എടുക്കുക, ഇന്ന് അടുത്ത് തന്നെ എടുക്കുക. ഫുള്ള് തിരിച്ചിട്ടുണ്ടല്ലോ അല്ലേ? റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ബാക്ക് നോക്കണം. നമ്മൾ ഇറക്കത്തിലേക്ക് ആക്സിഡന്റ് എടുക്കണം കേട്ടാ. റോഡ് ഓഫായി പോയി. ആക്സിഡന്റ് കൊടുക്കാനായിട്ട് വണ്ടി ഓഫായി പോയി കേട്ടാ. ഇനി ആ ചേച്ചി പോയിട്ട് എടുത്താൽ മതി. എ സി ഓൺ ആയതുകൊണ്ട് ആക്സിഡന്റ് പിടിക്കാൻ ഇച്ചിരി പാടാണ്. ഓൾട്ടോന് അങ്ങനെ പ്രശ്നമുണ്ട്, അറിയാലോ. വീണ്ടും ഓഫായി. നമ്മൾ നല്ല കുഴിയിലായിക്കണേ. ടെസ്റ്റിന്റെ ഇതുപോലെ കുഴിയൊന്നുമില്ല. അത് അതോർത്ത് പഠിക്കേണ്ട ആവശ്യമില്ല കേട്ടാ. കയറി കഴിയുമ്പോൾ ആക്സിഡന്റ് വിട്ടല്ലോ അല്ലേ? ഈ വണ്ടി കറങ്ങി അങ്ങോട്ട് പോകും വണ്ടി. ടെസ്റ്റിന് പോകുമ്പോഴേ അവിടെ നല്ല കുഴിയൊന്നുമില്ല, നല്ല വീതിയുള്ള റോഡാണ്.
ആ ആ
തിരിച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി കറങ്ങി വന്നോളും വണ്ടി കേട്ടാ. അപ്പൊ യൂട്ടേണിനെ കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. വണ്ടി എന്തായാലും എ സി ഇട്ടിട്ടുണ്ടെങ്കിൽ ഓടിക്കണം കേട്ടാ.
ആ പാലത്തിരുത്താലോ.
പാലത്തിനോട് നിർത്തണം, ചേട്ടത്തിന് നിർത്തിയെടുക്കണം.
ആ
ഇൻഡിക്കേറ്ററിന്റെ കാര്യമൊക്കെ ഒരിക്കലും മറന്നു പോകരുതാ. ഇൻഡിക്കേറ്റർ ഇടാതെയൊക്കെയാണ് പലരും തോക്കണത്. ഒതുക്കി നേരേക്ക് ഇതുകൊണ്ട് നിർത്തിക്കൂടെ ടെസ്റ്റിന് നിർത്തിച്ചിട്ട് റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടില്ല അല്ലേ? ഫസ്റ്റ് ഗിയർ ഇട്ടു, ഹാൻഡ് ബ്രേക്ക് ഇട്ട് ബ്രേക്കിന്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ എന്നിട്ട് ആക്സിഡന്റ് കൊടുക്കാതെ എടുക്കരുത്. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്സിഡന്റ് ആവാതെ വണ്ടി എടുക്കരുത് കേട്ടാ.
അതന്നെ, വെരി ഗുഡ്. കാരണം എ സി ഇട്ടുണ്ടെങ്കിൽ ഓട്ടോ വലിക്കില്ല, വലി കുറവാ. എ സി ഓഫ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഓട്ടോ പോലെ പുലിയ ഓട്ടോ കിട്ടില്ല വണ്ടിയാ ഓട്ടോ, ഒന്നും പറയാനില്ല.
റോഡ് ടെസ്റ്റിന് നമ്മൾ ഓൾട്ടോ വെച്ചിട്ടാണ് എടുക്കുന്നത്.
ഏ
റോഡ് ടെസ്റ്റിന് ഓൾട്ടോ വെച്ചിട്ടാണ് എടുക്കുന്നത്.
അതെ അതെ അതെ
എച്ചിന് മറ്റേ ഇയോൺ വെച്ചിട്ട് എടുക്കും.
അതെ അതെ. ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഏ
ഓക്കെ.
കയറ്റത്തിൽ നിർത്തിയെടുപ്പിക്കും, യൂട്ടേൺ എടുപ്പിക്കും. ഏ അത് നിർത്തുമ്പോൾ ഇതും എടുക്കുമ്പോൾ ഇൻഡിക്കേറ്റർ ഉണ്ടാന്ന് നോക്കും. ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പാലിച്ചേക്കണം കേട്ടാ. തിരക്കുള്ള സ്ഥലമാണ്, സ്ലോ പോകണം.